നമസ്കാരം, ബിഗ് ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരിയുടെ കടന്നുകയറ്റത്തിന് അറുതിയില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ. ദിനം പ്രതി കേട്ടാൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വട്ടപ്പാറ വേങ്കോട് എസ് യു ടി മെഡിക്കൽ കോളേജിന് സമീപത്തു നിന്നും മിഠായിയുടെ രൂപത്തിലുള്ള നൂറോളം ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. കൊറിയർ വഴിയാണ് ഇത്തരത്തിലൊരു ലഹരി ഉൽപ്പന്നം കടത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എസ് യു ടി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും മറ്റു പലർക്കും വിതരണം ചെയ്യുന്നതിനായിട്ടാണ് ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നത്. തമിഴ്നാട് സ്വദേശിയിൽ നിന്നാണ് നെടുമങ്ങാട് സി ഐയും എസ് ഐയും ഡാൻസാഫ് ടീമും ഉൾപ്പെടെയുള്ളവർ ഈ ലഹരിക്കടത്ത് കൈയോടെ പിടിച്ചത്. ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടൽ മൂലം ലഹരി മാഫിയയുടെ വൻ കടന്നുവരവിനാണ് തടയിടാൻ സാധിച്ചത്. ഇത്തരത്തിൽ സമൂഹത്തെ സംരക്ഷിക്കുവാൻ കൃത്യമായ ഇടപെടൽ നടത്തുന്ന കേരള പോലീസിനും ഡാൻസാഫ് ടീമിനും V M T V ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ. ഇനി ഇത്തരത്തിലൊരു ലഹരി വേട്ടയും കേരളത്തിൽ അരങ്ങേറാതിരിക്കട്ടെ. മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.